Palakkad MLA സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജി ആവശ്യപ്പെടാൻ VD Satheesan തീരുമാനിച്ചു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസിന് ക്ലീൻ ഇമേജ് വേണം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി തുടരുന്നത് കോൺഗ്രസിനെ വല്ലാതെ ബാധിക്കും. ഇക്കാര്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു VD സതീശനും സണ്ണി ജോസഫും. അതുകൊണ്ട് തന്നെ MLA സ്ഥാനം രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനോട് അവർ ആവശ്യപ്പെടും. രാഹുലാകട്ടെ താൻ MLA സ്ഥാനം രാജിവെക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ്. ആ തീരുമാനം ഇനി രാഹുലിന് മാറ്റേണ്ടി വരും. കാരണം ഒരു സ്ത്രീയല്ല പരാതിയുമായി വന്നിരിക്കുന്നത്. പരാതിയുമായി വന്ന സ്ത്രീക്കും പ്രത്യേകതയുണ്ട്. അവർ പത്രപ്രവർത്തകയായിരുന്നു, മോഡലാണ്, നടിയാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകത അവർക്ക് ഉണ്ട്. മാത്രമല്ല, സതീശനുമായി ആത്മബന്ധം പുലർത്തുന്ന പെൺകുട്ടിയുമാണ്. അവരാണ് പരാതിയുമായി എത്തിയത്. അതിനു പിന്നാലെ പ്രശസ്ത സാഹിത്യകാരി ഹണി ഭാസ്കരൻ പരാതിയുമായി എത്തി. ഹണി ഭാസ്കരൻ തൻ്റെ പരാതി DGPക്കും മുഖ്യമന്ത്രിക്കും നൽകി കഴിഞ്ഞു. അതിനു പിന്നാലെ ട്രാൻസ് വുമൺ പരാതിയുമായി എത്തി. ആ ട്രാൻസ് വുമന്റെ പരാതിയും വളരെ ഗൗരവകരമായിരുന്നു. അതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ആഡിയോ സന്ദേശം പുറത്തു വന്നു. അതും രാഹുൽ മാങ്കൂട്ടത്തിലിന് അടിയായി. അതിനും പിന്നാലെ പല വനിതാ പ്രവർത്തകരും, പല കോൺഗ്രസ് വനിതാ പ്രവർത്തകരും രാഹുലിനെതിരെ പരാതിയുമായി രംഗത്തെത്തി. ഏകദേശം 10ഓളം പരാതികളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെയുള്ളത്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം തുടരുന്നത് ധാർമ്മികമായി ശരിയല്ല എന്ന് KPCC വിലയിരുത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA സ്ഥാനം രാജിവെച്ചാൽ അവിടേക്ക് രണ്ട് പേരുകളാണ് ഉള്ളത്. ഒന്ന് ഷാഫി പറമ്പിലിന്റെ പേരും മറ്റൊന്ന് VK ശ്രീകണ്ഠന്റെ പേരും. എന്നാൽ പാലക്കാട് I group പിടിമുറുക്കി തുടങ്ങിയിരിക്കുന്നു. രാഹുലിന്റെ തകർച്ചയോടുകൂടി ഷാഫിയുടെ തകർച്ചയും പൂർണ്ണമാകുന്നു. കാരണം രാഹുലിന്റെ ബലം കൈയാണല്ലോ ഷാഫി. ഷാഫി രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്ത് രംഗത്ത് വന്നെങ്കിലും ഷാഫിക്ക് സംരക്ഷിക്കാവുന്നതിലും അപ്പുറമായി പോയി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിടാൻ ഷാഫി തയ്യാറാണ്. മറ്റൊന്ന്, ഷാഫി പാലക്കാട് മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടിയുള്ള കരുക്കളും അദ്ദേഹം നീക്കിയിരുന്നു. പക്ഷേ I group അവിടെ സ്വാധീനം ഉറപ്പിച്ചിരിക്കുന്നു. VK Sreekandan MPയെ പാലക്കാട് മത്സരിപ്പിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. അടുത്ത തിരഞ്ഞെടുപ്പിൽ VK ശ്രീകണ്ഠനാകും പാലക്കാട് മത്സരിക്കുക. ഷാഫി പറമ്പിലിന്റെ മത്സരമോഹം തീർന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുമന്ന് നടന്ന് ഷാഫി പറമ്പിൽ നാറി എന്ന് വേണമെങ്കിൽ പറയാം. അവസാന ഘട്ടത്തിൽ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിട്ടുവെങ്കിലും ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായിട്ടാണ് അദ്ദേഹം ചില പ്രസ്താവനകൾ ഇറക്കുന്നത്.
ഷാഫി പറമ്പിൽ Kerala രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്താൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. മടങ്ങിയെത്തിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്ന പാലക്കാട് സീറ്റിൽ മത്സരിക്കാം, രാഹുലിന് മറ്റേതെങ്കിലും സീറ്റ് കൊടുക്കാം എന്നായിരുന്നു ഷാഫിയുടെ മനസ്സിലിരിപ്പ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സ്ത്രീ വിഷയം എല്ലാം തകർത്ത് കളഞ്ഞു. ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തു വന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥ പരമദയനീയമാണ്. ഒരുപാട് ഉയർച്ചയിലേക്ക് പോയ ശേഷം അവിടെ നിന്നും താഴെ വീഴുന്ന അവസ്ഥ, അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ടായത്. എന്തായാലും ഇനി സംഭവിക്കാൻ പോകുന്നത് എ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം, പാലക്കാട്ടെ എ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമല്ല. പാലക്കാട്ടിൻ്റെ എ ഗ്രൂപ്പിലെ പ്രധാനികളായ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ ജനങ്ങൾക്ക് മുമ്പിൽ എക്സ്പോസ് ചെയ്തു കഴിഞ്ഞു. ഇനി ഐ ഗ്രൂപ്പിൻ്റെ ഊഴമാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് ഷാഫി പറമ്പിലിന് മത്സരിക്കാൻ കഴിയില്ല. VK Sreekandan MP മത്സരിക്കും.